Hello, good morning എല്ലാവർക്കും. chembaneerpoovinte 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ രാവിലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതാണ് ശ്രുതി നമ്മുടെ സച്ചിയുടെ ഫോൺ അടിച്ചു മാറ്റാനായിട്ട് പുതിയൊരു കുതന്ത്രം മെനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ സച്ചിനെ മയക്കി കിടത്തിക്കൊണ്ട് ആ ഫോൺ അടിച്ചു മാറ്റണമെന്നാണ് നമ്മുടെ ശ്രുതി വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സച്ചി കുടിക്കുന്ന പാലിൽ മയക്ക് ഗുളിക കലർത്തിയിരിക്കുകയാണ് നമ്മുടെ ശ്രുതി കേട്ടോ. അതിനുശേഷം നമ്മുടെ സച്ചിയും രേവതി ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രുതി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി ആണെങ്കിൽ ആ പാലുമായിട്ട് നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. സച്ചി ഏട്ടാ, ഈ പാല് കുടിച്ചേന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അല്ല രേവതി, ഞാനെന്തിനാ ഈ പാല് കുടിക്കുന്നത്? അല്ല സച്ചിയേട്ടാ, രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ വണ്ടി ഓടിച്ച് നിങ്ങളുടെ ശരീരം എത്രയോ കഷ്ടപ്പെടുന്നു, എത്രയോ ക്ഷീണിക്കുന്നുണ്ട്, അതിനൊക്കെ നല്ലതാണ് ഈ പാല്. ഇത് പറയുന്നത് പോലെ അങ്ങ് കുടിക്കാൻ പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഓ, ശരീരത്തിൻ്റെ ക്ഷീണം മാറ്റം പാല് കുടിക്കുന്നതുകൊണ്ടിട്ടൊന്നും ആയില്ല, നീ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ പുറത്ത് പോയിട്ട് കുറച്ചങ്ങ് കുടിച്ചിട്ടിങ്ങ് വരാ, ചെറുതൊന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുകയാണ്, അങ്ങനെ നിങ്ങൾ ചെറുത് കുടിക്കാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അല്ലെങ്കിൽ തന്നെ ഒരു ചെറുത് കുടിക്കാൻ നിൽക്കുന്നു, ഇപ്പോഴാ കുറച്ചിടയായിട്ട് ഇത്തിരിയെങ്കിലും കുടിക്കാതെ നല്ലവനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്, ആ ഇരിപ്പം അങ്ങനെ തന്നെ ഇരുന്നാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നത് നമ്മുടെ സച്ചി പറയുകയാണ്, എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ടുള്ള ബോധം നിനക്കില്ല രേവതി. അല്ല രേവതി, വർഷയും ശ്രീകാന്തും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയോ? പിന്നെ വർഷയും ശ്രീകാന്തും തമ്മിലുള്ള പ്രശ്നം മാറിയതുകൊണ്ടിട്ടല്ലേ അവരിതേ തിരിച്ചു വന്നതും സന്തോഷത്തോടുകൂടി ഇരിക്കുന്നതും. ആ, അത് ശരി തന്നെയാണ്. ഡയമണ്ട് റിങ് മേടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് പെൺപിള്ളേർക്കാണ് സന്തോഷം ഇല്ലാതിരിക്കുക, അല്ല രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ഓ അങ്ങനെയാണോ, അപ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും സ്വർണം മേടിച്ചു തന്ന് പറ്റിക്കാന്നാണോ സച്ചിയേട്ടൻ വിചാരിക്കുന്നത് എന്ന് പറയുകയാണ്. ആ, പെൺപിള്ളേർക്ക് പിന്നെ സ്വർണമെങ്കിലും ഇഷ്ടമാണ്. ഈ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം കുപ്പി ഉള്ളിടത്ത് അവരങ്ങ് മറിയും, കുപ്പി കൊടുത്ത ഏതവൻ്റെ തലയും നിലം പതിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, എൻ്റെ പൊന്ന് രേവതി, വഴക്കൂടാൻ ഞാനില്ല, ഈ പാല് കുടിച്ചാൽ പോരെ, അത് ഞാൻ കുടിച്ചേക്കാമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി പാല് കുടിക്കുകയാണ്. അതിനുശേഷം പാതി പാല് രേവതിക്കും കൊടുക്കുകയാണ്. നീയും രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ കടയിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ, നീയും കുടിക്കുമെന്ന് പറയാണ് കേട്ടോ. എന്തായാലും പാലെല്ലാം കുടിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്കൊരു സമാധാനം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇനി ഉറങ്ങുന്നത് എപ്പോഴാണെന്ന് അറിയാൻ. അപ്പോൾ സച്ചി നമ്മുടെ രേവതിയോട് പറയുകയാണ്, നീ നല്ലൊരു പാട്ട് പാടിയെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ദൈവത്തിൻ്റെ പാട്ടാണോ? പിന്നെ ഈ സമയത്താണോ ദൈവത്തിൻ്റെ പാട്ട് പാടുന്നത്? അല്ലടി, വേറെ ഏതെങ്കിലും പാട്ട് പാടുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ആരാരോ രാരിരാരോ ആ പാട്ടങ്ങ് പാടി നമ്മുടെ സച്ചി അങ്ങ് ഉറങ്ങി ഉറങ്ങി പോവാണ്. കൂട്ടത്തിൽ നമ്മുടെ രേവതിയും ഉറങ്ങി പോവാണ് കേട്ടോ. കാരണം പാലിൽ മയക്കുഗുളിക കലർത്തിയിട്ടുണ്ടല്ലോ. എന്തായാലും ഇവർ ഉറങ്ങിയതിന് ശേഷം ശ്രുതിയുടെ മുഖത്ത് ഭയങ്കര സന്തോഷം വരികയാണ്. ശ്രുതി വേഗം വന്ന് ചുറ്റിനും നോക്കുകയാണ്, ആരെങ്കിലും ഉണ്ടോയെന്ന്. ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് രേവതിയുടെയും സച്ചിയുടെയും കിടക്കുന്ന ആ ഭാഗത്ത് ഫോൺ വെച്ചിട്ടുണ്ടല്ലോ, അതെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ചെല്ലുകയാണ്. ഈ സമയത്ത് ചന്ദ്ര, മോളെ ശ്രുതി നീ എന്തെവിടെയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി അങ്ങ് ഞെട്ടിത്തിരിയാണ്. ആൻറ്റി, ആൻറ്റിയോ? അത് പിന്നെ ഞാൻ, അതെ ആൻറ്റി, എനിക്കെന്തോ ദഹിക്കുന്നില്ല, അത് കാരണം ഞാൻ കുറച്ചൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു, പിന്നെയും മാറുന്നില്ല, വയറിനൊരു പ്രശ്നം. അപ്പം രേവതിയുടെ അടുത്ത് അതിന് പറ്റിയിട്ടുള്ള സാധനങ്ങളെ, മരുന്നുകളൊക്കെ എവിടെ വെച്ചിരിക്കുന്നതെന്ന് അറിയാമെന്ന് വിചാരിച്ച് വന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവർ നന്നായിട്ട് ഉറങ്ങുന്നു, അതാ ഞാൻ പുറത്ത് വന്നതെന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, ആ മോളെ എനിക്കും അതെ, എന്തായാലും എനിക്ക് ഉറക്കം വരുന്നില്ല, നമുക്ക് കുറച്ച് സംസാരിക്കാം. അല്ല മോളെ, എന്നാലും ആ രേവതിയും സച്ചിയും എന്നെ നോക്കിയിട്ട് വെറുതെ ചിരിച്ചല്ലോ ഇന്നലെ, അതെന്തായിരിക്കും കാരണം? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ എന്തായിരിക്കും ആൻറ്റി, ആൻറ്റിയെ നോക്കിയിട്ട് കളിയാക്കിയതാണെന്ന് മാത്രം മനസ്സിലായി, എന്താന്നുള്ളത് അവർക്കല്ലേ അറിയുള്ളൂ. എനിക്കറിയണം മോളെ, അതെന്തിനാണ് അവരെൻ്റെ മുഖത്ത് നോക്കിയിട്ട് ആക്കി ചിരിച്ചേന്നുള്ളത് എനിക്കറിയണം. അതറിയാത്തതുകൊണ്ട് എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല, എനിക്ക് ഉറങ്ങാനും പറ്റുന്നില്ല. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം, എങ്ങനെയെങ്കിലും അവളോട് ചോദിച്ചത് മനസ്സിലാക്കിയെടുക്കണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ആൻറ്റി ചില കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാതിരിക്കുന്നതല്ലേ നല്ലത്, നമുക്കറിയാലോ അവരെന്തായാലും നമ്മളെ നോക്കി കളിയാക്കി ചിരിച്ചതാണെന്ന്. അപ്പം നമ്മളത് എന്തിനാണ് ഏതിനാണ് അങ്ങനെയൊക്കെ അറിയുന്നതിലും നല്ലത് അറിയാതിരിക്കുന്നതല്ലേ, നമ്മുടെ മനസ്സമാധാനത്തിന് അതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയാണ്, ഏയ് ഈ പൂകെട്ടുന്നവൾ അങ്ങനെയൊന്നും വിടാനായിട്ട് പറ്റില്ല എനിക്കെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആൻറ്റി എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ പോയി ഉറങ്ങുകയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാ, അല്ല മോളല്ലേ പറഞ്ഞ മോളുടെ വയറിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അത് കഴിഞ്ഞിട്ടേ മോൾ ഉറങ്ങുന്നുള്ളൂ എന്ന്. അപ്പോഴേക്കും ശ്രുതി പറയും, ഇപ്പോൾ കുറച്ച് നടന്നല്ലോ, അപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങ് പോയിക്കിട്ട് കിടന്നുറങ്ങാൻ കേട്ടോ. കിടന്നുറങ്ങുന്ന പോലെ അഭിനയിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്ര വിചാരിക്കുകയാണ്, പിന്നെ ഞാനെന്തിനാ എഴുന്നേറ്റിരിക്കുന്നത്, ഞാനും പോയി കിടക്കാമെന്ന് പറഞ്ഞ് ചന്ദ്രയും പോയി കിടക്കാണ് കേട്ടോ. അതിനുശേഷം ചന്ദ്ര പോയി എന്ന് ഉറപ്പ് വന്നപ്പോൾ പതിയെ ശ്രുതി പിന്നെയും വരികയാണ്. പിന്നെയും പതിയെ പതിയെ വന്ന് ആ ഫോൺ എടുക്കാൻ നോക്കുന്നതും നമ്മുടെ ശ്രുതി പിന്നിൽ നിന്ന് പിടിച്ചു വലിക്കുകയാണ് ശ്രുതിനെ. ശ്രുതി അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ ശ്രുതി ഇവിടെ, നീ എന്താ ഇവിടെ? ഞാനേ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണ്. ആ ഞാനും വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണ്. അല്ല നീ അവിടെ കിടന്ന് ഉറങ്ങുന്നത് ഞാൻ കണ്ടതാണല്ലോ ശ്രുതി എന്ന് പറയാണ്. ആ ശ്രുതി, ഞാനേ ഉറങ്ങിക്കിടക്കുന്ന സമയത്തെ ഒരു സ്വപ്നം കണ്ടു. എന്ത് സ്വപ്നം? ഞാനും നീയും കൂടെ പാരീസിൽ അടിച്ചു പൊളിക്കുന്ന സ്വപ്നം. നമ്മളെ ഹണിമൂണിനായിട്ട് പാരീസിൽ പോയിരിക്കുന്നു. അവിടെ അടിപൊളിയായിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ നമ്മൾ രണ്ടുപേരും കൂടി നന്നായിട്ട് എൻജോയ് ചെയ്യുന്നതായിട്ട്. എന്തായാലും സ്വപ്നം കണ്ടതല്ലേ. അങ്ങനെ ഞാൻ നിന്നെ നോക്കിയപ്പോൾ നിന്നെ അവിടെ കാണുന്നില്ല എന്ന് പറയുകയാണ്. അപ്പം ശ്രുതി പറയുകയാണ്, വല്ല സിനിമയും കണ്ട് കിടന്നിട്ടുണ്ടാവും പൊട്ടപ്പടങ്ങൾ.
ആ ശ്രുതി, ഞാൻ സിനിമ കണ്ടു, പക്ഷേ എന്നാലും സ്വപ്നത്തിൽ എങ്ങനെയാണ് എൻജോയ് ചെയ്യുക, നേരിട്ടങ്ങ് എൻജോയ് ചെയ്യുക. എന്തായാലും എനിക്ക് ഉറക്കം വരുന്നില്ല, നമുക്കിന്ന് രാവിലെ മുഴുവൻ അല്ല ഇന്ന് രാത്രി മുഴുവൻ എൻജോയ് ചെയ്തങ്ങ് ഇരിക്കാം. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്ത് എൻജോയ് ചെയ്യാൻ, നമ്മളിപ്പോൾ ഹാളിലാണ് നിൽക്കുന്നതെന്ന് ശ്രുതിക്ക് വല്ല ബോധമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, വാ റൂമിലേക്ക് വാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെയും പിടിച്ചു വലിച്ച് ശ്രുതി റൂമിലേക്ക് പോവാൻ കേട്ടോ. അതോടുകൂടി ശ്രുതിയുടെ ഈ പ്ലാനും തകരുകയാണ്, ഫോൺ എടുക്കാനായിട്ട് പറ്റുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ചന്ദ്രനെയാണ്. അപ്പം ചന്ദ്ര ഡാൻസ് ക്ലാസ്സിൽ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പോൾ ഈ ഡാൻസ് പഠിപ്പിക്കാനായിട്ട് ഭാമയുടെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ചന്ദ്രക്ക് അങ്ങോട്ട് ശ്രദ്ധ വരുന്നില്ല. ചന്ദ്ര ആകെ ഇറിറ്റേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ഭാമ ചോദിക്കുകയാണ്, അല്ല ചന്ദ്രേ, നീ എന്താണ് ഇറിറ്റേറ്റഡ് ആവുന്നത്? നീ മര്യാദയ്ക്ക് എന്താ പഠിപ്പിക്കാത്തത്? ഓ അതോ, അത് പിന്നെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, രേവതി ആയിരിക്കുള്ളൂ കാരണം. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുക, അതെങ്ങനെയാ നിനക്കറിയാവുന്ന? അല്ല, നിന്റെ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടാവുകയാണെങ്കിലും അതിന് കാരണം രേവതിയാണെന്നാണല്ലോ നീ പറയുന്നത്. ആ നീ എന്തായാലും പറ, എന്താ സംഭവം ഉണ്ടായത്? ഇന്നലെ രേവതിയും സച്ചിയും കൂടെ എന്നെ നോക്കി വെറുതെ ഇരുന്ന് ചിരിച്ചു, ഒരു കാരണവും ഇല്ലാതെ. എന്താ കാരണം എന്ന് ചോദിച്ചിട്ട് കാര്യമൊട്ട് പറഞ്ഞുമില്ല. ഇപ്പോഴാണെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. എന്തിനായിരിക്കുള്ളൂ രണ്ടും കൂടി ഇരുന്ന് ചിരിച്ചതെന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എനിക്കൊരു സ്വസ്ഥതയും കിട്ടുന്നില്ല, അതെനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ ചോദിക്കുകയാണ്, നിന്നെ നോക്കി വെറുതെ ഇരുന്ന് ചിരിച്ചോ? അതിനു വേണ്ടി എന്താ നടന്നത്? അത് തന്നെയാ ഭാമ എനിക്കും അറിഞ്ഞുകൂടാത്തത്. പ്രത്യേകിച്ച് അവിടെ ഒന്നും നടന്നിട്ടില്ല, പക്ഷെ നിർത്താതെ ചിരിക്കുകയായിരുന്നു. എന്തോ ഒരു കാര്യമുണ്ട് രണ്ടിൻ്റെ മനസ്സിൽ, എന്തായാലും അതറിയണം. നീ ഒരു കാര്യം ചെയ്യ്, നീ ഫോൺ ചെയ്ത് രേവതിയോടൊന്ന് ചോദിക്കേ. ഞാൻ ചോദിച്ചാൽ പറയില്ല, പക്ഷെ നീ ചോദിച്ചാൽ പറയും എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറഞ്ഞതനുസരിച്ച് ഭാമ രേവതിയെ വിളിക്കുകയാണ്. മോളെ നിനക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി നന്നായിട്ടിരിക്കുന്നു ആൻറ്റി. ആൻറ്റി എന്താ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അല്ല മോളെ, നിങ്ങളുടെ വീട്ടിലെ സന്തോഷമൊക്കെയാണല്ലേ? മോളാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണെന്ന് കേട്ടു. എന്താ മോളെ മോള് ചന്ദ്രയെ നോക്കി വെറുതെ ചിരിച്ചുകൊണ്ടിരുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുക, ഓ ഇത് ആൻറ്റീനോട് അമ്മ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞിട്ട് വിളിച്ചതായിരിക്കും അല്ലേ? ആൻറ്റി അതൊന്നുമില്ല ആൻറ്റി, അതൊരു കാര്യം എൻ്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ, അത് പുറത്തറിയാതിരിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് രേവതി പിന്നെയും ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മാമ ചോദിക്കുകയാണ്, സന്തോഷിക്കേണ്ട കാര്യമാണെങ്കിൽ അത് ഞാനും കൂടെ അറിയട്ടെ എന്താന്ന്. അപ്പോൾ രേവതി പറയാ, വേണ്ട ആൻറ്റി അറിയണ്ടാന്ന് പറഞ്ഞ് രേവതി ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അതുകൊണ്ട് ഭാമയ്ക്കും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, കണ്ടോ നിന്നോടും അവൾ പറഞ്ഞില്ല. അപ്പോൾ ചന്ദ്രനോട് ഭാമ പറയുകയാണ്, എന്നും നീ കാരണം നിന്നെക്കുറിച്ച് ഓർത്തിട്ട് അവളെപ്പോഴും കരച്ചിലാണ്. എന്തായാലും അവൾ സമാധാനത്തോടുകൂടി ചിരിക്കട്ടെ, അത് നല്ല കാര്യമല്ലേ. നിൻ്റെ വീട്ടിൽ കെട്ടിക്കൊണ്ടുവന്ന പെൺപിള്ളേർ നന്നായിട്ട് ചിരിച്ചു ഉല്ലസിച്ച് നടക്കട്ടെടി, അതൊരു പെരുമയാണെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയണേ, എനിക്ക് അത്രയും വലിയ പെരുമയൊന്നും വേണ്ട, അവളെന്നെ കളിയാക്കിയാണ് ചിരിച്ചത്. എന്തായാലും ഞാൻ അവൾക്കിട്ടൊരു പണി കൊടുക്കുന്നുണ്ട്. അവളാ ചിരിച്ച മോന്ത എങ്ങനെയാണ് കരയണ മോന്തയാക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ് കേട്ടോ ചന്ദ്ര.
അങ്ങനെ ആ സീനങ്ങ് കഴിഞ്ഞു പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അമ്മയുടെ കടയുണ്ടല്ലോ, അവിടേക്കൊരു സ്ത്രീ വരികയാണ്. എന്നിട്ട് അവർ പറയുകയാണ്, ആ സമയത്ത് നമ്മുടെ രേവതിയുടെ അനിയത്തിയും അവിടെ ഉണ്ടാവും കേട്ടോ കടയിൽ. അപ്പോൾ രേവതിയുടെ അനിയത്തിക്ക് ജോലി സമയമാകുമ്പോഴത്തേക്കും അനിയത്തി ബസ് കയറി അങ്ങ് പോകും. അപ്പോൾ ഇതും നോക്കിക്കൊണ്ടാണ് ആ സ്ത്രീ വരുന്നത്. എന്നിട്ട് രേവതിയുടെ അമ്മയുടെ അടുത്ത് വിശേഷമൊക്കെ ചോദിക്കുകയാണ്. ഇപ്പോൾ പോയത് നിങ്ങളുടെ മകളാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എന്നും കാണാറുണ്ട്, നല്ല സൽസ്വഭാവിയായിട്ടുള്ള മോളാണ്, എപ്പോഴും പഠിത്തം തന്നെയാണല്ലോ ഇവിടെ വന്നിരുന്നാലും, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, പഠിത്തമൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, ആ പഠിത്തമെല്ലാം കഴിഞ്ഞു, ഇപ്പോൾ ജോലിക്ക് കയറിയിട്ടുണ്ട്. ആണല്ലേ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മകൾക്ക് ഒരു കല്യാണാലോചന അത് കൊണ്ടുവരട്ടെ, നിങ്ങൾ നോക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതിയുടെ അമ്മ, അതിനെക്കുറിച്ച് ഞങ്ങളിപ്പോൾ ചിന്തിച്ചിട്ട് തുടങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും ആരാണ് ചെക്കൻ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ മകനാണ് ചെക്കൻ, അവൻ വലിയ ജോലിക്കാരനാണ്, അവനാണെങ്കിൽ സാമ്പത്തികമായിട്ട് ഒന്നും വേണ്ടാത്ത കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ നോക്കണമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഇത്രയും നല്ലൊരു പെൺകുട്ടിയെ കിട്ടാനായിട്ടും വഴിയില്ല. ഞാൻ എന്നും ഈ കുട്ടിയെ കാണുന്നതാണ്, നല്ല പ്രകൃതമുള്ള പെൺകുട്ടിയാണ്. എന്തായാലും ഈ കുട്ടിയെ കൊണ്ട് തന്നെ എൻ്റെ മകനെ കല്യാണം കഴിപ്പിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതിയുടെ അമ്മ പറയുകയാണ്, എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് മൂത്തതായിട്ടൊരു മകളുണ്ട്, അവൾ കല്യാണം കഴിച്ചു, എന്തായാലും അവളോടും അവളുടെ ഹസ്ബൻഡിനോടൊന്ന് ചോദിച്ചിട്ട് ഞാൻ അറിയിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ അവരും ശരിയെന്ന് പറയുകയാണ്. വേഗം രേവതിയുടെ അമ്മ രേവതിയെ വിളിക്കുകയാണ്. എടി, അമ്പലത്തിലൊരു സ്ത്രീ വന്നായിരുന്നു എന്ന് പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, അമ്പലമല്ലേ അമ്മ, ഒന്നല്ല ഒരുപാട് പേര് വരും, അതിനിപ്പോൾ എന്തിത്ര പുതുമ? അല്ലടി, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. ആ സ്ത്രീ വന്നിട്ട് എന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. എന്ത് കാര്യങ്ങൾ? ആ അത് പിന്നെ നമ്മുടെ രേവതിയുടെ അനിയത്തിയുടെ പേര് ദേവു എന്നാണോ, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ദേവുവിനെ പെണ്ണ് കാണാനായിട്ട് വന്നതാണ്, പെണ്ണ് ചോദിച്ച് വന്നതാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, അവളെ പെണ്ണ് ചോദിച്ച് വരുന്നോ, അതിനുള്ള സമയമായോ? അപ്പോഴത്തേക്കും അമ്മ പറയുകയാണ്, എടി ചിലപ്പോൾ ഒരു പക്ഷേ നല്ല ആലോചന ദൈവമായിട്ട് കൊണ്ടുത്തന്നതാണെങ്കിലോ, എൻ്റെ മനസ്സ് പറഞ്ഞായിരുന്നു ഇന്നെന്തോ നല്ല കാര്യം നടക്കാൻ പോകുന്നുണ്ടെന്ന്. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ തേടുന്ന സമയത്ത് നല്ലൊരു ആലോചന കിട്ടിയില്ലെങ്കിലോ. എന്തായാലും ആ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ നല്ല സ്ത്രീയായിട്ടാണ് തോന്നിയത്. അപ്പോൾ രേവതി പറയുകയാണ്, അല്ല അപ്പം അമ്മ വീട്ടിലേക്ക് അവരെ വിളിച്ചോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, ഇല്ല മോളെ, ഞാൻ വീട്ടിലേക്ക് വിളിച്ചില്ല, ഞാൻ നിങ്ങളോട് ആലോചിച്ചതിന് ശേഷം അവരോട് പറയാമെന്നാണ് പറഞ്ഞത്, നിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പം രേവതി പറയുകയാണ്, ഞാനല്ലല്ലോ അമ്മ അഭിപ്രായം എടുക്കേണ്ടത്, ഇതിൽ തീരുമാനം എടുക്കേണ്ടത് അവളാണല്ലോ. എന്നാലും ഞാൻ സച്ചിയേട്ടനോട് ചോദിച്ചിട്ട് അഭിപ്രായം എന്താണെന്നുള്ളത് അമ്മയോട് എത്രയും വേഗം പറയാം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ആണെങ്കിൽ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ കാർ സ്റ്റാൻഡിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രേവതിനെ കാണുമ്പോഴത്തേക്കും സച്ചി ചോദിക്കുക, അല്ല നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്? ആ സച്ചിയേട്ടാ, ഞാൻ ഈ പൂ കൊടുക്കാൻ വന്നതാ. ആ വഴി സച്ചിയേട്ടനൊന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. ഞാൻ കുടിച്ചു കിടക്കുന്നുണ്ടോയെന്ന് നീ നോക്കാൻ വന്നതാണോടി എന്ന് ചോദിക്കുകയാണ് രേവതിയോട്. അപ്പോൾ രേവതി പറയുകയാണ്, ഓ അതിനൊന്നും വന്നതല്ല എൻ്റെ സച്ചിയേട്ടാ, അതെ അമ്മ എന്നൊന്ന് വിളിച്ചിട്ടുണ്ടായി. എന്ത് പറ്റി അമ്മയ്ക്ക്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചിനോട് രേവതി പറയുകയാണ്, ഏയ് അതൊന്നുമല്ല, നമ്മുടെ ദേവുവിന് ഒരാലോചന വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് അമ്മ വിളിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, ദേവുവിന് ആലോചനയോ? അവളിപ്പോഴല്ലേ പഠിത്തം കഴിഞ്ഞുള്ളൂ, 10-21 വയസ്സല്ലേ അവൾക്കായിട്ടുള്ളൂ, ഇപ്പോഴേ കല്യാണം ആലോചിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അതെന്താ സച്ചിയേട്ടാ അങ്ങനെ പറഞ്ഞത്, സച്ചിയേട്ടാ അങ്ങനെ പറഞ്ഞത്? പിന്നെ ഈ ആലോചന നമ്മളെ തേടി വന്നതാ, നല്ല പയ്യനാന്നാ പറയുന്നത്, നല്ല ജോലിയുണ്ട്, അവർക്ക് സാധാരണ ഒരു കുടുംബത്തിലെ പെൺകുട്ടീനെ മതി, അവർക്ക് സ്വത്തും പൈസയൊന്നും ആവശ്യമില്ലാന്ന്, അമ്പലത്തിൽ എപ്പോഴും വരുന്നൊരു ചേച്ചിയാണെന്ന്, അവരെപ്പോഴും ഇവളെ കാണാറുണ്ടെന്ന്, അങ്ങനെ വന്ന് ചോദിച്ചത്. എന്തായാലും അമ്മ പറയുന്നു നല്ല ആലോചനയാണെന്ന്. എന്തായാലും സച്ചിയേട്ടനോടും എന്നോടും ചോദിച്ചിട്ട് അവരോട് വരണോ വേണ്ടേന്നുള്ളത് പറയാമെന്നാണ് അമ്മ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇതിൽ നമ്മളെന്തിനാ അഭിപ്രായം പറയുന്നത്? നമ്മളല്ലല്ലോ അഭിപ്രായം പറയേണ്ടത്, അവളല്ലേ അഭിപ്രായം പറയേണ്ടത്, അവളല്ലേ കല്യാണം കഴിക്കുന്ന കുട്ടി, അവളോട് വേണം ചോദിക്കാൻ എന്ന് പറയുകയാണ്. അപ്പം രേവതി പറയുകയാണ്, അവളോട് എന്ത് ചോദിക്കാനേട്ടാ, അവൾ ചെറിയ കുട്ടിയല്ലേ, നമ്മൾ പറഞ്ഞ് അവളെ മനസ്സിലാക്കി കല്യാണം നടത്തും, നമുക്കിഷ്ടപ്പെട്ടാൽ മതി എന്ന് പറയുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, ഒറ്റ അടി നിന്റെ തലയ്ക്ക് ഞാൻ തരും, നീ എന്ത് വിഡ്ഢിത്തരാ പറയുന്നത്? നോക്ക്, ചെക്കനും പെണ്ണുമാണ് പരസ്പരം ഇഷ്ടപ്പെടേണ്ടതും അവരുടെ അഭിപ്രായത്തിനാണ് വാല്യൂ ഉള്ളൂ. കാരണം അവരാണ് ഒരുമിച്ച് താമസിക്കേണ്ടതും ജീവിക്കേണ്ടതും. എങ്ങാനും നമ്മളായിട്ട് ഇഷ്ടപ്പെട്ടു അവർക്കിടയിൽ ഇഷ്ടമില്ലെങ്കിൽ അവരുടെ ജീവിതം പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം രേവതി പറയാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, നിങ്ങളുടെ എൻ്റെയും കല്യാണം ഇഷ്ടപ്പെട്ട് നടന്നതാണോ സച്ചിയേട്ടാ? എന്നിട്ടോ നമ്മളിപ്പോൾ അങ്ങനെയല്ലല്ലോ, ഭയങ്കര സ്നേഹത്തിലല്ലേ. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്ന് രേവതി, അങ്ങനെ നടന്നത് നമ്മുടെ ഭാഗ്യം, എല്ലായിടത്തും അങ്ങനെ നടക്കുന്നൊന്നുമില്ലല്ലോ. പിന്നെ എല്ലായിടത്തും അങ്ങനെ നടക്കുകയാണെങ്കിൽ ഡൈവോഴ്സിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ലല്ലോ. എന്തായാലും ഇതിൻ്റെ തീരുമാനം എടുക്കേണ്ടത് അവൾ തന്നെയാണ്, അവളോടാണ് ചോദിക്കേണ്ടതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അവളോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൾക്ക് എന്തറിയാനായിട്ടാന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചി പറയുകയാണ്, രേവതി, ചിലപ്പോൾ ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോഴുണ്ടല്ലോ എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ചിലവുകൾ വരും. അതായത് പെട്ടെന്നായിരിക്കുമല്ലോ നടക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ കല്യാണത്തിന് മുമ്പ് ഒരു കാക്കാലത്തി എൻ്റെ കൈ നോക്കി പറഞ്ഞു, ദേ സച്ചിയുടെ കല്യാണം ഇതിപ്പോൾ നടക്കൂന്ന് പറഞ്ഞു 2 മാസത്തിനുള്ളിൽ. അതുപോലെയല്ലേ നിന്നെ ഞാൻ കല്യാണം കഴിച്ചത്, അതുപോലെ തന്നെ ഇവളുടെ കല്യാണം എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് നടക്കാം, അതിനുള്ള പൈസ നിൻ്റെ കയ്യിലുണ്ടോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ഓ സച്ചിയേട്ടാ, അതൊക്കെ കയ്യിൽ വെച്ചിരുന്നുകൊണ്ട് കല്യാണാലോചന നടത്താൻ പറ്റുമോ? അതൊക്കെ ആ സമയത്ത് ഉചിതം പോലെ ചെയ്യും. പിന്നെ സച്ചിയേട്ടൻ പേടിക്കണ്ട കേട്ടോ, സച്ചിയേട്ടൻ്റെ കയ്യിൽ നിന്നൊന്നും ഞാൻ മേടിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതിയോട് സച്ചി പറയുകയാണ്, നീ എന്നെ അങ്ങനെയാണോ കണ്ടിരിക്കുന്നത്? അവൾ എൻ്റെയും കൂടെ അനിയത്തിയാണ്, അവൾക്ക് ഞാൻ ചെയ്യാതിരിക്കോ? വാ, എന്തായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് നീ വിളിച്ച അമ്മയോട് പറയ്, എന്തായാലും അവർ വന്ന് കാണട്ടെ, അതിന് ശേഷമാണല്ലോ ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് പറയുകയാണ്. അങ്ങനെ അമ്മയെ വിളിച്ചിട്ട് അവരോട് വരാനായിട്ട് പറയുകയാണ് കേട്ടോ.
അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധിയുടെ കടയിലാണ്. അപ്പോൾ സുധിയുടെ കടയിലേക്ക് സുധിയുടെ സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ സച്ചിനെ അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് സച്ചിയുടെ ഇന്ന് അടി കിട്ടി ഹോസ്പിറ്റലിലായ ചെക്കൻ. ആ ചെക്കൻ കുറേ ആൾക്കാരെയും കൂട്ടിയിട്ട് നമ്മുടെ സുധിയുടെ കടയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ സുധി ചോദിക്കുകയാണ്, ഇവനെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? ആ, നിങ്ങളുടെ അനിയൻ അടിച്ചിട്ടേ അവൻ ഹോസ്പിറ്റലിലായിരുന്നു, 3-4 സ്റ്റിച്ച് വരെ അവൻ്റെ തലയിലിടേണ്ടി വന്നു എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന സുധി പറയുകയാണ്, അതിനിപ്പോൾ ഞാനെന്ത് വേണം, ഇവൻ സെക്യൂരിറ്റി ഗാർഡാണെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ജോലി നോക്കിയിട്ട് എന്നെ പറ്റിക്കുകയായിരുന്നു. എൻ്റെ അനിയനാണെങ്കിൽ ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ അത്രയേ ഉള്ളൂ, ഇവനാണെങ്കിലോ ആ ജാനുബാഹു. എന്നിട്ടോ എൻ്റെ അനിയൻ്റെ ഒറ്റ അടിയിൽ ഇവൻ നിലം പതിച്ചു. ഇവനല്ലേ എന്നെ പറ്റിച്ചത്. ആ, അതെന്തെങ്കിലും ആവട്ടെ, ഞങ്ങളുടെ കൊച്ചിനെ ഞങ്ങൾ പോലും കൈനീട്ടി അടിച്ചിട്ടില്ല, നിൻ്റെ അനിയനാണ് കൈനീട്ടി അടിച്ചിരിക്കുന്നത്. നീ ഞങ്ങൾക്ക് പരിഹാരം തന്നേ മതിയാവുള്ളൂ. 50,000 രൂപ ഹോസ്പിറ്റലിലായിട്ടുണ്ട്, ആ പൈസ എന്തായാലും ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സുധി പറയാണ്, എൻ്റെ കയ്യിൽ 50,000 രൂപയൊന്നുമില്ല. അപ്പോഴത്തേക്ക് ഇവർ പറയാണ്, അത് ശരി, ജോലി എടുത്തിട്ട് പൈസ തരൂലാന്നോ, ഞങ്ങളിപ്പം തന്നെ പോലീസിനെ വിളിച്ച് പറയാൻ പോവാണ്, അതിനുശേഷം നിൻ്റെ ഈ സ്ഥാപനം ഉണ്ടാവോ ഇല്ലയെന്നുള്ളത് നമുക്ക് കാണാമെന്ന് പറയാണ്. അപ്പോഴേക്കും സുധിക്ക് പേടിയായിട്ടോ. സുധി പറയാണ്, അയ്യോ ഞാൻ സത്യം പറഞ്ഞത്, എൻ്റെ കയ്യിൽ 10-ൻ്റെ പൈസ ഇല്ലയെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അവർ പറയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, 50,000 രൂപ വരുന്ന സാധനങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിക്കോളാന്ന് പറയാണ്. ഇത് കേൾക്കുന്ന സുധി പറയാണ്, അയ്യോ അങ്ങനെ ചെയ്യല്ലേ, ഇതൊക്കെ ഡീലേഴ്സിൻ്റെയാണ്, ഞാനിതിൽ നിന്ന് കമ്മീഷൻ പറ്റുന്ന ഒരാൾ മാത്രമാണ്, ഇങ്ങനെ നിങ്ങൾ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര നഷ്ടമാവും എന്ന് പറയാണ്. അപ്പോൾ അവരതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അവർ വന്നിരുന്നുകൊണ്ട് ആ 50,000 രൂപക്കുള്ള TV, fridge, AC ഇതൊക്കെ ആയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതോടുകൂടി നമ്മുടെ സുധിക്ക് ആകെ ദേഷ്യം വരികയാണ്. സുധി കാല് തുള്ളി വീട്ടിലേക്ക് വരികയാണ്. എടാ സച്ചി, നീ ഒറ്റൊരുത്തൻ കാരണമാടാ എനിക്കിന്ന് ഇത്രയധികം നഷ്ടമുണ്ടായത്. അച്ഛാ ഈ മാസത്തെ പൈസ ഞാൻ തരില്ല അച്ഛാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, നീ അങ്ങനെ പറയുന്നത് ശരിയാണോ? നീ ഈ മാസത്തെ പൈസ തന്നേ മതിയാവുള്ളൂ. കാരണം നിനക്ക് ഒറ്റയടിക്ക് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയ പൈസ തരാനായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് മാസം മാസം 50,000 രൂപ വെച്ചിട്ട് തന്നടയ്ക്കാനായിട്ട് പറഞ്ഞത്. ഇപ്പോൾ നീ അതും കൂടെ തരില്ല എന്ന് വെച്ചാൽ എങ്ങനെയാണ് ശരിയാവുക? എൻ്റെ കാര്യം വിട്ടേക്ക്, നിൻ്റെ അനിയന്മാരുണ്ടല്ലോ ഇവർ രണ്ടുപേര്, അവർക്ക് ഈ പൈസ കൊണ്ട് ആവശ്യമില്ലേ? അവരുടെ പൈസയും കൂടിയാണല്ലോ നിൻ്റെ കയ്യിലിരിക്കുന്നത്, അപ്പോൾ തന്നേ മതിയാവുള്ളൂ. അപ്പോഴത്തേക്കും സുധി പറയാണ്, എന്ത് പറയാനാ, ഇവൻ ഒറ്റൊരുത്തൻ കാരണം എനിക്ക് നഷ്ടമുണ്ടായി എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഞാൻ കാരണം നഷ്ടമുണ്ടായിരുന്നോ? എന്തൊക്കെയാ ഈ പറയുന്നത്, നീ കാര്യം തെളിച്ച് പറയാൻ പറയാണ്. അപ്പോഴാണ് ആ എൻ്റെ ബോഡി ഗാർഡെന്ന് പറഞ്ഞ് വന്നവനെ നീ അല്ലേടാ അടിച്ചത്, അടിച്ചിട്ട് അവൻ്റെ തലയിൽ സ്റ്റിച്ച് വന്നിട്ട് 50,000 രൂപ ഹോസ്പിറ്റൽ ബില്ലായി എന്നും പറഞ്ഞുകൊണ്ട് അവരെൻ്റെ കടയിൽ നിന്ന് 50,000 രൂപയുടെ സാധനങ്ങൾ എടുത്തിട്ട് പോയി എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, ഓ വലിയ ന്യായമായിപ്പോയി, നീ അല്ലേടാ അവനെ എന്നെ അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്, നിൻ്റെ ബോഡി ഗാർഡ് ആണെങ്കിൽ നിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കണം, അല്ലാതെ കുടുംബത്തിൽ കയറി അടി ഉണ്ടാക്കാനായിട്ടല്ല അവനെ കൊണ്ടുവരേണ്ടത്. നീ എന്നെ അടിക്കാൻ വേണ്ടിയിട്ട് അവനെ കൊണ്ടുവന്നു, ഞാൻ എൻ്റെ പ്രതിരോധ മാർഗമായിട്ട് അവനെ ഒന്ന് പിടിച്ചടിച്ചു, അതിനെ തുടർന്ന് അവന് ആ ഹോസ്പിറ്റൽ ചെലവ് വന്നിട്ടുണ്ടെങ്കിൽ അത് വഹിക്കേണ്ട കടമ നിനക്കാണുള്ളത്. ഇതിൽ വല്ല ന്യായം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്തായാലും സുധി നിൻ്റെ ഭാഗത്താണ് ന്യായക്കേടുണ്ടായത്. നീ ഒരിക്കലും നിൻ്റെ അനിയനെ അടിക്കാനായിട്ട് ആളെയും കൊണ്ട് വരരുതായിരുന്നു, അത് തന്നെ തെറ്റാണെന്ന് പറയുകയാണ്. അങ്ങനെ സുധി പറയുകയാണ്, എൻ്റെ അവസ്ഥ ഇവിടെ ആർക്കും അറിയില്ല. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, നീ ഈ മാസം പൈസ തരണ്ട, അടുത്ത മാസം 1 ലക്ഷം രൂപയായിട്ട് തന്നാൽ മതി. അടുത്ത മാസം ഒരു 50,000, ഈ മാസത്തെ 50,000 കൂടെ ചേർത്ത് 1 ലക്ഷം രൂപ. അപ്പോഴേക്ക് സുധി പറയുകയാണ്, ഞാൻ എവിടെ നിന്ന് എടുത്ത് തരും, അതൊന്നും അറിഞ്ഞിട്ട് കാര്യമില്ല. നീ ഇങ്ങനെയാണ്, ഏത് ജോലിക്ക് പോയാലും ഒരു മാസം കഴിയുമ്പോൾ നിനക്കത് മടുക്കും, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കും. നിന്നെ വിശ്വസിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല, കിട്ടിയേ മതിയാവുള്ളൂ എന്ന് രവീന്ദ്രൻ കട്ടായം പറയുകയാണ്. സുധി മുഖം കെട്ടിപ്പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എന്താ നിങ്ങളുടെ മകനല്ലേ അവൻ, അവൻ എവിടെ നിന്ന് എടുത്ത് തരാനാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, അവൻ എൻ്റെ മകനാണെന്നുള്ളത് നിന്നേക്കാൾ നന്നായിട്ട് എനിക്കറിയാം. നിന്നെപ്പോലെ മക്കളിൽ പക്ഷാഭേദം ഞാൻ കാണിച്ചിട്ടില്ല. നീയാണല്ലോ സച്ചിനെയും സുധീനെയും രണ്ടായിട്ട് കണക്കാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ നീ എൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള കഥകളൊന്നും പറയണ്ട. നിൻ്റെ മകനെ ഇതുപോലെയൊക്കെ കാണിച്ചു കൂട്ടാൻ മിടുക്കനാണ്. അവൻ്റെ കയ്യിലിരിപ്പ് ശരിയില്ലാത്തതുകൊണ്ടാണ് ഇതുപോലെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് 1 ലക്ഷം രൂപ കിട്ടിയേ മതിയാവുള്ളൂ എന്ന് നമ്മുടെ രവീന്ദ്രനും പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതിയുടെ അനിയത്തീനെയാണ് കേട്ടോ. അപ്പോൾ പെണ്ണ് കാണാനായിട്ട് ആളിന്ന് വരും. അപ്പോൾ അതറിഞ്ഞതും രേവതിയുടെ അനിയത്തിക്ക് ദേഷ്യം വരികയാണ്. അമ്മ എന്തൊക്കെ കാണിച്ചു കൂട്ടിയത്, അങ്ങനെ പെണ്ണ് കാണാനായിട്ട് ആളെ വിളിക്കുകയാണെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് വേണ്ടേ ആളെ വരുത്താനായിട്ട്, ഞാനല്ലേ കെട്ടേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, നിന്നെ പെണ്ണ് കാണാൻ ആളെ വിളിച്ചു വരുത്താൻ ഞാൻ ആരോടാടി അനുവാദം മേടിക്കേണ്ടത്? ഞാൻ രേവതിയോടും സച്ചിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ എൻ്റെ അനുവാദം അതിൻ്റെ ആവശ്യമുള്ളൂ. നീ എന്തായാലും അവരൊന്ന് വന്ന് കാണ്. അപ്പോൾ നമ്മുടെ രേവതിയുടെ അനിയത്തിക്ക് ഭയങ്കര ദേഷ്യം വരാണ്. അമ്മ എന്താ വിചാരിക്കുന്നത്, എൻ്റെ പഠിത്തം കഴിഞ്ഞേ ഉള്ളൂ, ജോലിയിൽ നല്ല സ്ഥാനത്ത് വരണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ അമ്മ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ എങ്ങനെയാണ് ശരിയാവുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി കയറി വരികയാണ്. അപ്പോൾ സച്ചി വരുമ്പോൾ ഭയങ്കര ഒച്ചപ്പാടടക്കാണ് അവിടെ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താ ദേവു നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സച്ചി ചേട്ടാ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ഇപ്പോഴാണ് പഠിത്തം കഴിഞ്ഞത്, ജോലിയും കിട്ടി, എനിക്ക് ആ ജോലിയിൽ നല്ലൊരു ഹൈപ്പ് ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല, എൻ്റെ ജോലി തന്നെ നഷ്ടപ്പെടും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, കല്യാണത്തിന് ശേഷവും നീ ജോലിക്ക് പോയാൽ മതിയല്ലോ. അപ്പോഴേക്കും രേവതിൻ്റെ അനിയത്തി പറയുകയാണ്, അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ് ചേച്ചി, നമ്മളൊരു നല്ല നിലയിലെത്തിയാൽ മാത്രമാണ് നമ്മൾ വിവാഹം കഴിക്കേണ്ട കാര്യമുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അവിടെ ചെന്ന് നമ്മൾ കഷ്ടപ്പെടേണ്ടതായിട്ട് വരും എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ ഇതും കറക്റ്റ് പോയിൻ്റാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറയാണ്, അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നല്ല ബന്ധം വന്നില്ലെങ്കിലോ? അപ്പോഴും സച്ചി പറയാണ്, ആ അതും ശരി തന്നെയാണ്, എന്തായാലും അവരൊന്ന് വന്ന് കാണട്ടെ എന്ന് രേവതി പറയാണ്. അതും സത്യമാണെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശരത്ത് പറയാണ്, എന്താ സച്ചിയളിയ നിങ്ങളെല്ലാവരുടെയും ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്നത്? അല്ലടാ, എല്ലാം ന്യായം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഏറ്റവും അവസാനം ഭാര്യ പറയുന്നത് തന്നെ കേൾക്കണമല്ലോ, എന്നാലാണ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും തിന്നാൻ കിട്ടുള്ളൂ. ഒരു കാര്യം ചെയ്യ്, അവരെന്തായാലും വന്ന് കാണട്ടെ, അതിനുശേഷം ഇഷ്ടപ്പെട്ടാൽ മാത്രം നമുക്ക് മുന്നോട്ട് പോയാൽ മതി, ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും സച്ചി അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ ദൈവം അത് നിരസിക്കുന്നില്ല കേട്ടോ. ശരി സച്ചി ഏട്ടാന്ന് പറയുകയാണ്. അങ്ങനെ അവർ പെണ്ണ് കാണാനായിട്ട് വരികയാണ്. അപ്പോൾ ചെക്കൻ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ചെക്കൻ എന്താ വരാത്തതെന്ന് സച്ചി ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചെക്കൻ എന്തോ തിരക്കിലുണ്ട്, അത് കാരണം പെണ്ണിനെ ഡയറക്റ്റ് വന്ന് കണ്ടോളാം പിന്നീട് എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ അവർ സംസാരിക്കുകയാണ്, കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്തായാലും ചെക്കൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുക കേട്ടോ. ഫോട്ടോ കാണിച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ദേവുവിൻ്റെ ഒരു ഇഷ്ടമൊക്കെ വരുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി പറയാണ്, ദേവു നിനക്കെന്താ നാണം വരുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ദേവുവിനെ കളിയാക്കുകയാണ് കേട്ടോ. അത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂമായിട്ട് ഒരു ഉച്ചയോടുകൂടി കാണാം. നാളത്തെ chembaneerpoovിൻ്റെ എപ്പിസോഡിൻ്റെ ഒറിജിനൽ കഥയാണ് നമ്മൾ ഉച്ചയോടുകൂടി പറയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. അപ്പോൾ കാണാം. അതുവരെ ടാറ്റ.